അസ്സലാമു അലൈക്കും. Pachu's Kitchen-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നൊരു അടിപൊളി റെസിപ്പിയുണ്ട്. ഈവനിങ് സ്നാക്കാണ്, സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. മുട്ടയും കടലക്കപ്പരിപ്പും ചേർത്തിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ ബട്ടൺ വരും, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വാ. സ്നാക്ക് റെഡിയാക്കാനായിട്ട് ഞാൻ അമ്പത് ഗ്രാം കടലക്കപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ അല്പസമയം കുതിർത്തെടുത്തതാണ്. ഇത് കുക്കറിലിട്ട് രണ്ട് വിസിലടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, പാകത്തിന് വെന്തിട്ടുണ്ട്. ഒരുപാട് വെന്ത് ഉടഞ്ഞൊന്നും പോവണ്ടേ, വെന്ത് കിട്ടിയാൽ മാത്രം മതിയാവും. ഇനി ഇത് ഒട്ടും വെള്ളമില്ലാതെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കടലക്കപ്പരിപ്പ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അമ്പത് ഗ്രാം കൃത്യം തന്നെ എടുക്കണേ. ഇതിലൊട്ടും വെള്ളമില്ലാതെ വേണം ഇട്ട് കൊടുക്കാനായിട്ടും. അതുപോലെ നാല് മുട്ടയ്ക്കാണ് ഞാനിത് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഏലക്കയാണ്. നാല് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്ന സമയത്ത് ഒരുപാടായി പോകരുത്, ഒരു നുള്ളു മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവേ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. ഞാനിതിലേക്ക് മൂന്ന് ടീസ്പൂൺ നിറയെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കറക്റ്റ് പാകത്തിനുള്ള മധുരമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നാല് മുട്ടയാണ്. നാല് മുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കാം. ഫ്രിഡ്ജിലുള്ള മുട്ട ഉപയോഗിക്കരുത് കേട്ടോ, തണുപ്പ് പോയിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ നാല് മുട്ടയും ഇതിലേക്ക് ഉടച്ചൊഴിച്ച് കൊടുക്കാം. ഒരുപാട് സമയമൊന്നുമില്ല, ഇത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുന്നൊരു റെസിപ്പി കൂടെയാണ്. അതുപോലെ വൈകുന്നേരം കുഞ്ഞുങ്ങൾക്ക്, മുട്ട കഴിക്കാത്ത കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കും കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം കൂടിയാണ്. ഇനി ഇത് നല്ലതുപോലെ അടിച്ചെടുത്തിട്ട് വരാം. ഒട്ടും കട്ടയില്ലാതെ വേണം അടിച്ചെടുക്കാനായിട്ട്. നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ്, ഇതുപോലെ ഇരിക്കും. ഇതിൽ നിങ്ങൾ കാണുന്ന തരിതരി പോലത്തത് ഏലക്കയാണ്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അതിനായിട്ട് കാരക്കുഴിയൊക്കെ ചുടുന്നില്ല, അതിൻ്റെ പാത്രം എടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളു മാത്രം പശുവിൻ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ടേ, അല്പം ചേർത്ത് കൊടുത്താൽ മതിയാവും. അതുപോലെ സിമ്മിലിട്ടിട്ട് വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോവും. വളരെ ഫ്ലെയിം കുറച്ചിട്ട് വേണം റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ എല്ലാ കുഴിയിലും ഇതുപോലെ അല്പം എണ്ണ തൂവിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോ തവിയായിട്ട് മാവ് കോരി ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് കവിയ ഒഴിച്ച് കൊടുക്കരുത്, അല്പം വിട്ടിട്ട് വേണം ഒഴിച്ച് കൊടുക്കാനായിട്ട്. കണ്ടോ, ഇതുപോലെ ഇതുപോലെ എല്ലാ കുഴിയിലും മാവ് ഒഴിച്ചെടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുവേ, ഒരുപാട് സമയമൊന്നുമില്ല. അതുപോലെ നിങ്ങൾക്കിതിലേക്ക് ടൂട്ടി ഫ്രൂട്ടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ കാഷ്യൂ വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അല്പം ആറിയതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് അല്പസമയം ഒന്ന് ആറി കിട്ടട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക.
ഇതിപ്പോൾ അല്പസമയം ഒന്ന് ആറിയിട്ടുണ്ട്. ഇനി ഇത് തുറന്നിട്ട് ഇതിലേക്ക് നമുക്ക് എന്താണോ ചേർത്ത് കൊടുക്കേണ്ടത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കിസ്മിസാണ് ചേർത്ത് കൊടുക്കുന്നത്. പക്ഷേ ശരിക്കങ്ങ് ആറിയിട്ടില്ല, അതുകൊണ്ട് ഇത് താഴോട്ട് പോയിട്ടുണ്ടായിരുന്നു ഞാൻ വെച്ച കിസ്മിസ് മുഴുവനും. ഇതിൽ ഇഷ്ടമുള്ള എന്താണ് നിങ്ങളുടെ കയ്യിൽ ഇഷ്ടമുള്ളതുള്ളത് അതിട്ട് കൊടുക്കാവേ. കിസ്മിസോ അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ ടൂട്ടി ഫ്രൂട്ടിയോ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് അല്പസമയം കൂടെ ഒന്ന് ആറാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ കണ്ടോ, നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മറുവശം കൂടെ ഒന്ന് കളർ മാറിയെടുക്കാനായിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ വേണമെങ്കിൽ ഇതുപോലെ തന്നെ കോരിയെടുക്കാമേ. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കളർ മാറട്ടെ എന്ന് കരുതിയിട്ട് ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെയാണെങ്കിൽ ഇതേ സമയം തന്നെ കോരിക്കോളൂ കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കടലക്ക പരിപ്പ് വെച്ച് ഇതുപോലത്തെ ഒരു റെസിപ്പി നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണേ, ഇഷ്ടപ്പെടും. ഇനി ഇത് അല്പസമയം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒരുപാട് സമയം കൊണ്ട് രണ്ട് മിനിറ്റ് മാത്രം വെച്ച് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ അല്പസമയം കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് തുറന്നിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുക്കാം. കണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഒന്ന് കളർ മാറാൻ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇനി എല്ലാം ഇതിൽ നിന്ന് കോരിയെടുക്കാം. ബാക്കിയുള്ള മാവും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാമേ. ഈ അളവിൽ ഇരുപത്തിയൊന്ന് അപ്പാണ് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റുന്നത്. നാല് മുട്ട, അൻപത് ഗ്രാം കടലക്കപ്പരിപ്പ്, ഈ അളവിൽ ഇരുപത്തിയൊന്ന് അപ്പം ചുട്ടെടുക്കാൻ പറ്റുമേ. കണ്ടോ, ഇതുപോലെയാണ്. ഇനി ഇത് നമുക്ക് നോക്കാം എത്ര സോഫ്റ്റാണെന്ന്. നല്ല സോഫ്റ്റാണ് കണ്ടോ, തൊടുമ്പോൾ തന്നെ ഇതുപോലെ മുറിഞ്ഞ് വരുന്നുണ്ട്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഞാനിട്ട കിസ്മിസ് നടുഭാഗത്തേക്ക് താണു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ നല്ലതുപോലെ ആറിയതിന് ശേഷം മുകളിൽ വെച്ച് കൊടുത്താൽ മതിയാവേ. അതേപോലെ കറക്റ്റ് മധുരമാണ് ഇത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം കൂട്ടി കൊടുക്കാം. ഇനി ബാക്കിയുള്ളത് ചൂടെ ചുട്ടെടുത്തിട്ട് വരാം.
അടിപൊളിയല്ലേ നമ്മൾ ഈ ഒരു സ്നാക്ക്? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറന്നു പോകരുത്. Thank you.